ഹലോ, നമസ്കാരം. അപ്പോൾ പയ്യന്നൂരേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന് എന്നാണ്, ഒന്ന് പയ്യന്നൂർ സഹകരണ ആസ്പത്രി ഇവിടെ സ്കിന്നിന്റെ ഡോക്ടറെ കാണിക്കണേ. ഇവിടെ കൈക്ക് ചെറിയ പ്രശ്നമുണ്ട് അല്ലേ? സോപ്പ് വെച്ച് അലക്കുമ്പോൾ ചെറിയ പ്രശ്നം അല്ലേ? അപ്പോൾ അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ സ്കിന്നിന്റെ ഡോക്ടറെ ഈ സഹകരണ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്?
നവലിനൊരു സൈക്കിൾ.
നവലിനൊരു സൈക്കിളും കൂടി വാങ്ങണം ഇവിടുന്ന്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ നമ്മൾ വന്നിനി. ആദ്യം നമ്മൾ സഹകരണ ഹോസ്പിറ്റലിലേക്ക് പോവാം. മാസ്ക് വാങ്ങിയാ? എന്നാ നടന്നോ. ഓ, നനക്കും വേണ. വണ്ടി, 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 വണ്ടി. പയ്യന്നൂർ സഹകരണ ആസ്പത്രി. ആ സഹകരണ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ മടങ്ങിയെന്ന്. ആടെ ഡോക്ടർ ഇല്ലല്ലോ അല്ലേ? ഇന്ന് ലീവാണല്ലോ. ഇനി നേരെ സഭയിലേക്ക് പോയി നോക്കട്ടെ. ഇവിടെ സഭ ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി നോക്കാം. ചില ദിവസം ഉണ്ടാവില്ല, അതാ പ്രശ്നം. അപ്പോൾ ഏകദേശം നമ്മൾ നടന്ന് നടന്ന് ഏകദേശം സഭാ ഹോസ്പിറ്റലിന്റെ അരുവത്ത് എത്തി. ഇവിടെ ഡോക്ടർ ഉണ്ടോ അറിയില്ല, വിളിച്ച് ചോദിച്ചിട്ട് അതാ പ്രശ്നം വന്നത് അല്ലേ? സാധാരണ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ വിളിച്ച് ചോദിക്കണം, വിളിച്ച് ചോദിക്കാണ്ട് ഒരിക്കലും വരാൻ പാടില്ല. അത് നമ്മളെ തെറ്റ് തന്നെയാണ്. അപ്പോൾ ഈടിയും നമ്മ പോയിട്ട് മടങ്ങി വരുന്നു കേട്ടോ. ഡോക്ടർമാരില്ല. ഡോക്ടർ ഉണ്ടല്ലോ 12 മണി വരെ അല്ലേ?
12 മണി വരെ. വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച ആയതുകൊണ്ട് 12 മണി വരെ ഇരും. ഞാൻ നേരെ BKM ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി നോക്കട്ടെ. ഓട്ടോ കയറി പോവാ അല്ലേ? നടന്ന് നടന്ന് ക്ഷീണിച്ചു, ഇനി ഓട്ടോ തന്നെ പോവും. ഓക്കെ. അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ തെറ്റ് തന്നെയാണ്. ഞാൻ രാവിലെ തന്നെ വിളിച്ചു ചോദിക്കാൻ പറഞ്ഞതാ ഇവളോട്, വിളിച്ചു ചോദിച്ചിട്ടാ. ഈടെ ഉണ്ടാവുക, പോയി നോക്കട്ടെ. അപ്പോൾ ഇവിടെ സെക്കൻഡ് ഫ്ലോറിലാണ് സ്കിന്നിന്റെ OP എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ പോയിട്ട്, ഉണ്ടാവോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ BKM എന്നും മടങ്ങലായി കേട്ടാ. ഇവിടെ ഡോക്ടറുണ്ട്, സ്കിന്നിന്റെ ഡോക്ടർ 12 മണി വരെ ഇരും. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, വെള്ളിയാഴ്ച വരുന്നുണ്ടെങ്കിൽ 12 മണിക്ക് മുമ്പായിട്ട് വരണം കേട്ടാ. പിന്നെ 2 മണിക്ക് ശേഷം ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് കാത്തുനിക്കാൻ സമയമില്ല. പിന്നെ ഒന്ന് കാണിക്കാം. എവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്?
പയ്യന്നൂർ വന്നപ്പോൾ കൈരളി തന്നെ.
അപ്പോൾ ഇവിടെ കൈരളി ഹോട്ടലുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ. കുറേ നാളായി കൈരളിയും കഴിക്കാതെ. കയറിക്കോ. അപ്പോൾ ബില്ല് വാങ്ങിയിട്ടുണ്ട് അല്ലേ? ഇവിടുത്തെ ഏതോ ഒരു ചേച്ചി നമ്മൾ വീഡിയോ കാണുന്നവരുണ്ട് കേട്ടാ, അറിയാ? കൈരളി ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് പോയ ചേച്ചി.
സഹകരണ ആശുപത്രിയിലേക്ക് വന്നത്. അച്ഛനെയും കൂട്ടായിരുന്നില്ലേ?
ഏ?
അച്ഛനെയും കൂട്ടായിരുന്നു.
അല്ല, ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്. ഇവളെ സ്കിന്നിന്റെ ഡോക്ടറാ.
കാണിച്ചോ?
കാണിച്ചിട്ട് ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് രാവിലെ മാത്രമേ ഇല്ലു. സാമ്പാർ.
മീൻകറി കുറച്ചല്ലേ?
മീൻകറി. ആയില്ലേ? പപ്പടം. ഇന്നലെ കറിയൊന്നും പറഞ്ഞു.
അച്ചാറ്, വറവ്, അവിയൽ, പച്ചടി, കൂട്ടുകറി, സാമ്പാറ്, മീൻകറി, പായസം.
പച്ചടി പറഞ്ഞിട്ടേ?
ഇതല്ലേ പച്ചടി?
മാന്ത, മാന്ത, മാന്ത. കഴിച്ചോ? രസമുണ്ടാ?
രസമുണ്ടോന്ന് ചോദിക്കണ്ട, അത്രക്ക് അടിപൊളിയാണ്.
ഇത് മാന്ത. നില്ലർത്ഥം എടുക്കറാ.
പോണ്ട.
മാന്ത വേണ്ട, എടുക്ക്, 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 ഇന്ന് പൊളിക്ക്. എന്ത് വേണ്ടാണ്ട്?
മതി മതി മതി.
അപ്പൊ ഞാൻ കഴിക്കട്ടെ. ആദ്യം നമ്മുടെ സാമ്പാർ. നല്ല സദ്യക്കെല്ലാം കിട്ടുന്ന പോലത്തെ സാമ്പാറാണ്. നമ്മളെ കൂട്ടുകറി. മീൻകറി. അവിയൽ. പച്ചടി. ഇത് മറുവാടയാ?
വറവ്.
കൈപ്പക്കയാ?
കൈപ്പക്കാറ്.
കൈപ്പക്കല്ല.
മീൻ മാന്ത.
മാന്ത. ഒരു മീൻ വാങ്ങി രണ്ടാളും എടുത്തു കേട്ടാ. പായസം പ്രഥമനാ.
അതേ തോന്നുന്നു.
നമ്മളെ കഴിക്കട്ടെ.
ആ മോരാ ലേശം വെച്ച് വെച്ചാ. ആ മതി മതി മതി.
ഞാൻ
ആ മോരും ഉണ്ടേ? മോരധികം ഇഷ്ടമല്ല അല്ലേ? വേണ്ട വേണ്ട വേണ്ട. ചോറ് മതിയാ? അത് അങ്ങനെ ആക്കല്ല, ഒഴിക്ക്. സംഭവം നല്ല ഭക്ഷണമാണ്. അപ്പൊ എണീക്ക.
അപ്പൊ നമ്മ ഭക്ഷണമെല്ലാം കഴിച്ചു.
അപ്പൊ കൈരളി ഹോട്ടലിൽ നല്ല അടിപൊളി വിഭവസമൃദ്ധമായ അല്ലേ സദ്യ കഴിച്ചു അല്ലേ. അപ്പൊ ഇന്നേരം നവലിന് സൈക്കിൾ വാങ്ങാൻ പോണം. അപ്പോൾ നവൽ കുറേ നാളായി പറയുന്നു സൈക്കിൾ വാങ്ങണമെന്ന്. അപ്പോൾ ഓൻ ട്യൂഷനിൽ പോകുമ്പോൾ ഓൻ്റെ സുഹൃത്തുക്കളെ ബാക്കിൽ ഇരുന്നിട്ടാ പോലെ അല്ലേ, അവർക്ക് എല്ലാവർക്കും സൈക്കിളുണ്ട്. അപ്പോൾ ഇവനും കൂടെ സൈക്കിൾ ഇല്ലാണ്ട് നിൽക്കുമ്പോൾ ഇവനും എന്തോ ഭയങ്കര വിഷമം പോലെ. അപ്പോൾ എന്തായാലും ഒരു സൈക്കിൾ വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചു അല്ലേ. അവർക്ക് പിന്നെ സ്കൂളിലേക്ക് പോകാൻ ബസ്സെല്ലാം ഉണ്ടേ അല്ലേ?
സ്കൂൾ ബസ്സുണ്ട്, ട്യൂഷൻ പോലുണ്ട്.
സ്കൂൾ ബസ്സുണ്ട്. ട്യൂഷന് പോകാൻ വേണ്ടിയിട്ടാണ്, ട്യൂഷന് പോകാൻ സൈക്കിളില്ല. അപ്പോൾ ഇനി നേരെ സൈക്കിൾ കടയിലേക്ക് പോകാം അല്ലേ.
ന്യൂ ചിത്രയിലേക്ക്.
ന്യൂസ് എത്ര എന്നാ വാങ്ങുന്നു?
ആ ചിത്രയിൽ
അതെയാ, ഇന്ന് വരെന്ന് പറഞ്ഞു.
അവിടെ.
ആടെ ലോട്ടറി ഉണ്ട്, ലോട്ടറി ചേട്ടുണ്ട്, ലോട്ടറി വാങ്ങാൻ വേണ്ടി. എന്നാ വാങ്ങിക്കൊന്നു. ഒരു അടിക്കുന്ന ടിക്കറ്റ് എടുത്തോ, അടിക്കുന്ന ടിക്കറ്റ് എടുത്തോ.
ഏ നോക്കാം.
നോക്കിയെടുക്കാൻ വേണ്ട, ഭാഗ്യമുണ്ടെങ്കിൽ അതിനായിട്ട് അടിക്കും അല്ലേ ഏട്ടാ?
എനിക്ക് ഇഷ്ടപ്പെട്ട അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട നമ്പർ ഉണ്ടോ അല്ലേ?
ഭക്ഷണം കഴിച്ചാട്ടാ? ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചല്ലേ? ഏട്ടാ പയ്യന്നൂരിനെയാ?
അതിന് എവിടുന്ന കുറച്ച്
എവിടെയാണ്? അതെയാ, ഇവള് കണ്ട കളിയാണ്, ഇവള് കണ്ട കളിയാണ്.
കണ്ടങ്ങൾ
അതെയാ അതെ അല്ലേ?
ഞാനത് കണ്ടു.
കണ്ടങ്ങളുടെ.
മറ്റു വഴിയെ ഇതാക്കാനുള്ള
ഓ, അവര് അംഗൻവാടിയിലുണ്ടായിരുന്നു അല്ലേ?
ഓ ആ ഇവക്ക് അറിയുന്ന ആൾ തന്നെയാണ് കേട്ടാ.
അറിയാം. ധനേഷിന്റെ അടുത്ത്.
ആ രണ്ട് മക്കളുണ്ട്. അപ്പം
എടുത്തില്ലേ? എന്നാ പൈസ കൊടുക്ക്. നീ എടുത്തു കഴിഞ്ഞാ നീ പൈസ കൊടുക്കണ്ടേ? കൊടുക്ക് കൊടുക്ക്.
ഞാൻ
ആയിക്കോട്ടെ.
ഇനി എന്നാ ഉണ്ട്? ഇവിടെ ഒരു ആപ്പിള് കച്ചവടമുണ്ട്, നോക്കട്ടെ, ആപ്പിൾ നോക്കട്ടെ. ചേട്ടാ ആപ്പിൾ എങ്ങനെയാ?
ആപ്പിൾ 1.5 കിലോ 200, കിലോ 140.
കിലോ 140.
ആ, 1.5 കിലോ 200.
വാങ്ങിക്കോ
മാങ്ങ 1.5 100, 2.5 150.
വാങ്ങിക്കോ, കുറച്ച് വാങ്ങിക്കോ.
950.
1.5 150.
ഏത് മാങ്ങയാ?
ആ ആ 1.5 100.
അല്ല, 1.5 100, 2.5 150.
ഒരു കിലോ മാങ്ങ.
100 റുപ്യ മതിയാ? 100 മതിയാ?
നല്ല നോക്കി എടുക്കണേ.
ഇനിയൊന്നും വേണ്ടല്ലേ? ഓട്ടോക്ക് പോവാന്നല്ലേ? ഇവിടെ അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട് അല്ലേ? ഓട്ടോക്ക് പോകുന്നില്ലേ?
തീർച്ചയായിട്ടും കാണാനല്ല വേറെ
ഏടുന്നാ പോന്നു? ഇവിടുന്ന് പോയിക്കൂടെ? ഓക്കെ ഓക്കെ, വിട്ടോ.
ഇത് കുറച്ച് പോയ എന്റെ വീടായി.
അത് കുറച്ച് അറിയാം.
അതെന്താ നീ പോയിട്ട് വരുമ്പോ സമയം ഉണ്ടാവില്ല. നച്ചും അവലെല്ലാം വരാനാവില്ല.
അത് 4 മണിയാകുമ്പം വരും അല്ലേ? അപ്പൊ അതിന് മുമ്പായിട്ട് സൈക്കിൾ വാങ്ങി പോണല്ലേ? ചേട്ടാ കുറച്ച് വെയിറ്റ് ചെയ്യാൻ കഴിയാ, നമുക്ക് സൈക്കിൾ വാങ്ങാണ്ട് സൈക്കിൾ വാങ്ങിയിട്ട് മാധവൻ അങ്ങോട്ട് പോണ്ടേ? നിൽക്കാൻ കഴിയാ.
സൈക്കിൾ ഓടിക്കണ്ടേ?
നമ്മൾ ചിത്രയില്ലേ, ചിത്ര ആടുന്ന് നമുക്ക് ട്രിപ്പ് പോകാന്നല്ലേ?
ആ ഇല്ലാവുക ഇല്ലാവുക
ആവൂലേ? ആവൂ അമ്മ, ഓട്ടോയിലാവൂലേ?
ചെറുതാ വലുതാ?
അപ്പൊ മീഡിയം 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിക്കാണ്, ആവൂലേ?
അതാവും.
ഭക്ഷണം കഴിച്ചാ?
മാധവ അപകടം നടന്നിട്ടല്ല, അല്ല പേരൂലൊക്കെ ലോറി എന്തോ അടിച്ചിട്ട് വെച്ചിട്ടുണ്ടല്ലോ.
മാധവനെത്തണ്ട കണ്ടെന്നറി. ഓ അതെ, അറിയില്ല അറിയില്ല.
ബൈക്കും ലോറി.
അതെയാ? ആ, നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ?
ഭക്ഷണം.
ഇല്ല. അപ്പൊ നമ്മ സൈക്കിൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. എന്താ ഇറങ്ങാൻ കഴിയുന്നില്ലേ? നടക്ക്. ചിത്ര സൈക്കിൾസ്. ചേട്ടാ സൈക്കിൾ വേണല്ലോ, ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കാണ്.
ഈ സൈക്കിളാ ഏഴാം ക്ലാസ്സിൽ പഠിക്കും, മുകളിലാണ്.
മോളിലാ? എല്ലാം കൊണ്ട് പുറത്തല്ലേ?
അപ്പൊ പുറത്തേക്കാ.
അവർക്ക് ഇതുപോലത്തെ സൈക്കിളാ ഇല്ല. 8500? 8500 അല്ലേ?
നല്ലതാണ്.
ആ അല്ലേ, ആ സ്റ്റിക്കർ അല്ലേ?
അതിന് സ്റ്റിക്കറാണ്.
ആ
കളർ.
കുറച്ച് നല്ല തന്നെ വാങ്ങിക്കോ അല്ലേ?
കോഫിക്ക് വന്നിട്ട് 15.
ഇതല്ലേ? ഇത് മതിയില്ലേ? ഇത് മതിയല്ലേ? ഇത് മതിയില്ലേ?
ഈ കോഫിന്റെ റിമ്മ് തുരുമ്പിടിക്കും കേട്ടാ.
ഇത് നല്ല കുറച്ച് പവറും തോന്നുന്നല്ലേ ഇതിന്?
ഈ കോഫിന്റെ റിമ്മ് തുരുമ്പിടിക്കില്ല.
അതെയാ? ആ,
അതിനെത്രയാണ്?
റിമ്മാണ് 11 അല്ല,
പക്ഷെ അത് ചെറിയ സൈക്കിളല്ലേ? അല്ല അല്ല, ഇത് കൊള്ളാം അല്ലേ?
10,500 ഉണ്ട്.
അല്ലേ, ഇത് കുറയില്ല.
ഇത് 8,500 ക്ലാസ്.
അതെയാ? എന്നാ ഇതെടുത്തോ, ഇതെടുക്കാം.
അത് 7.
അയ്യോ, നോക്കട്ടെ.
പിടിച്ചു നോക്കി. ഇവക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയാം, നമുക്കറിയില്ല. ഇവക്കറിയാം. ഇവിടെ പയ്യന്നൂർ കണ്ടം കളിയാണ്.
ഇതല്ല, ഇത് സ്റ്റിക്കറല്ല.
ആ, ഇവിടെ കംപ്ലൈന്റ് സർവീസില്ലേ?
രണ്ടാഴ്ച ഓടിയിട്ട് അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ കൊണ്ടുവന്നാൽ ഫ്രീ സർവീസ് ആവും.
അതെയാ? ആ ആ.
ഏത് സൈക്കിൾ എടുത്താലും ഫ്രീ സർവീസ് ഫ്രീ ആണ്.
ആ, അതെ. ആ. നമുക്ക് ചാനലിന്റെ, യൂട്യൂബ് ചാനലിന്റെ പേര് കേട്ടാ വീഡിയോ നിങ്ങളെ പരസ്യമാവട്ടെ.
നമ്മ മുമ്പേ വാങ്ങി അല്ല, നമ്മ മുമ്പേ.
മുമ്പേ നമ്മ ചെറുത് വാങ്ങി, ഇവിടെ തന്നെ വാങ്ങി.
ഓൻ ഇപ്പൊ ഓനെ ഇല്ലേ, ഓൻ അംഗൻവാടി പഠിക്കുമ്പോൾ സൈക്കിൾ വാങ്ങി ആ ലെവലില്.
ഇതെടുക്കല്ലേ? അപ്പൊ നമ്മ 8500-ന്റെ സൈക്കിൾ വാങ്ങിയല്ലേ?
8800.
ആ, 8800 വരല്, 8500-ന് തരും. ഓക്കെ. സൈക്കിൾ വാങ്ങി ഓട്ടോയിൽ കയറ്റി പോവുകയാണ്. ആ, ഓക്കെ. അപ്പോൾ സൈക്കിൾ കൊണ്ട് നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. സൈക്കിളിൻ്റെ ഉദ്ഘാടനം ലത തന്നെ നിർവഹിക്കും. അതിലിങ്ങോട്ട് വന്നു. അപ്പോൾ സൈക്കിളിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ലത നിർവഹിച്ചിട്ടുണ്ട്.
താഴോട്ട് പോട്ടെ.
താഴോട്ട് പോയി കഴിഞ്ഞാൽ നീ അവിടെ താഴെ വീണെങ്കിലോ, ബ്രേക്കില്ലെങ്കിലോ കിട്ടുവാ? വേണ്ട, ഉരുട്ടിയാൽ മതി.
പേടിയുണ്ട് താഴെ.
താഴേക്ക് ഭയങ്കര കുന്നല്ലേ. താഴേക്ക് നവലെടുക്കും, ഇവക്കാവൂല. ഇവക്കാവോ എനിക്കറിയില്ല, എന്നാലും ഒരു പരീക്ഷണം വേണ്ട.
വേണ്ട, വെറുതെ എന്തിനാ?
ഉരുട്ടിക്കോ ഉരുട്ടിക്കോ ഉരുട്ടിക്കോ. എന്നാ താറ്റ കൊടുത്തേ. അപ്പോൾ സൈക്കിളിൽ നിന്ന് നവലിന് കൊടുക്കണം. ഓക്കെ. ആ അച്ഛാ, സൈക്കിൾ വാങ്ങി. സൈക്കിൾ സൈക്കിൾ ഇങ്ങോട്ട് വരടാ. അച്ഛൻ വെച്ച് സ്കൂട്ടറാണെന്നാ നോക്കറാ. ഓ, ഇങ്ങോട്ട് വരടാ. നവൽ അന്നേ പറയുന്നുണ്ട് സൈക്കിൾ വാങ്ങണമെന്ന്. നവലേ അന്നേ പറയുന്നുണ്ട്, ഓൻ്റെ കൂടെയില്ലവർക്കെല്ലാം സൈക്കിളുണ്ട്, എനക്ക് മാത്രം സൈക്കിളിലാണ്. അച്ഛൻ കൈ പിടിച്ചാണേ, കൈ പിടിച്ച്.
വാ, ഇങ്ങോട്ട് കിടക്കുന്നു.
ഏ ആ, നല്ല തന്നെയല്ലേ?
പൊക്കമുണ്ട്.
ഏ
ഏ.
പൊക്കമുണ്ട്.
ആ.
ആ.